മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നൊരു മുഖമാണ് bigg boss malayalam season 7-ൽ 14-ാമതായി എത്തിയ നടൻ ഷാനവാസ് ഷാനു. മലപ്പുറം മഞ്ചേരി സ്വദേശിയായ ഷാനവാസ് മലപ്പുറം NNS കോളേജിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. 2007-ൽ ദിലീപ് നായകനായ സ്പീഡ് എന്ന ചിത്രത്തിലൂടെയാണ് ഷാനവാസ് ആദ്യമായി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് ഇന്ദ്രനീലം എന്ന പരമ്പരയിലൂടെ മിനി സ്ക്രീനിൽ എത്തി. asianet ഇലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്ന കുങ്കുമപ്പൂവിലെ രുദ്രൻ എന്ന വില്ലൻ വേഷം ഷാനവാസിന്റെ കരിയർ മാറ്റിമറിച്ചു. നെഗറ്റീവ് റോളാണെങ്കിലും നായികയുടെ രക്ഷകനായി ഹീറോ പരിവേഷം തോന്നിപ്പിക്കുന്ന ആ കഥാപാത്രം സ്ത്രീ പ്രേക്ഷകർക്കും പുരുഷ പ്രേക്ഷകർക്കും പ്രിയങ്കരനാക്കാൻ പോന്നതായിരുന്നു. ഷാനവാസിന്റെ മുഖം പ്രേക്ഷകരുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കാൻ ഈ കഥാപാത്രത്തിനായി. സീത എന്ന സീരിയലിലെ ഇന്ദ്രൻ എന്ന വേഷവും ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ ബിഗ് ബോസിൽ 5 നാൾ കഴിയുമ്പോൾ പ്രതീക്ഷയ്ക്കൊത്തുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാൻ ഷാനവാസിന് ആയിട്ടില്ലെന്നാണ് BB പ്രേക്ഷകരുടെ പ്രതികരണം. ധാരാളം ആരാധകരുള്ളതുകൊണ്ട് തന്നെ വോട്ടിന്റെ കാര്യത്തിൽ ഷാനവാസിന് ഭയമുണ്ടാകാൻ സാധ്യതയില്ല. മാർഷൽ ആർട്സിലൊക്കെ പ്രാവീണ്യമുള്ള ഷാനവാസിന് ഫിസിക്കലായും മെന്റലായും സ്ട്രോങ് ആയ വ്യക്തിയാണെന്നാണ് തോന്നിയത്. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിൽ ഉറക്കം നിയന്ത്രിക്കാൻ താരം വളരെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അതോടൊപ്പമാണ് ഗുരുതരമായ ഒരു രോഗാവസ്ഥയുള്ള നടനാണ് ഷാനവാസ് എന്ന് മുൻ bigg boss താരം സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ വെളിപ്പെടുത്തലുമായി എത്തിയത്. കാഴ്ചയിൽ ആരോഗ്യവാനാണെന്ന് തോന്നുമെങ്കിലും യാഥാർത്ഥ്യം അതല്ലെന്നാണ് സായി തന്റെ ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞത്. ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ഹെൽത്ത് കണ്ടീഷൻ ഷാനവാസിനുണ്ട്. ശരീരപ്രകൃതി കണ്ട് അയാൾ ഭയങ്കര ഹെൽത്തിയാണെന്ന് കരുതരുത്. ആ കണ്ടീഷൻ എന്താണെന്ന് അയാൾ അയാളുടെ ലൈഫ് സ്റ്റോറിയിൽ എന്തായാലും പറയും. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുമെന്നും സായി പറയുന്നു. അയാൾ ഒരുപാട് ഗുളികകൾ ദിവസവും കഴിക്കുന്നുണ്ട്. അയാളെ വെച്ച് ഓക്കെയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് തോന്നിയതുകൊണ്ടാകും ഷാനവാസിന് BB team അവസരം നൽകിയത്. അല്ലാത്ത പക്ഷം bigg boss ടീം ഇത്ര വലിയൊരു റിസ്ക് എടുക്കാൻ തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. മത്സരാർത്ഥിയായി എത്തുന്ന വ്യക്തിക്ക് കുറച്ച് ഭക്ഷണമാണ് ലഭിക്കുക. ഉറക്കവും കുറയും. പോരാത്തതിന് ടാസ്കുകളുമുണ്ട്. ഓട്ടം ചാട്ടം പോലെയുള്ള ഫിസിക്കൽ ടാസ്കുകൾ വരുമ്പോൾ കിതപ്പടക്കമുള്ള പ്രശ്നങ്ങൾ വരും. ഈ സീസണിൽ ഹെവി ടാസ്കുകളാണ് bigg boss കൊടുക്കുന്നത്. എൻഡ്യൂറൻസ് ടാസ്കൊക്കെ ഷാനവാസിന് ഒരു വെല്ലുവിളിയായിരിക്കും. ഷാനവാസിന്റെ ഈ ഹെൽത്ത് പ്രശ്നങ്ങൾ കൂടെയുള്ളവർ അറിഞ്ഞാൽ അവർക്കും അദ്ദേഹത്തോടൊപ്പം മത്സരിക്കാൻ മടിയാകും. കളിക്കാനും പ്രശ്നമാകും. ചിലപ്പോൾ ഷാനവാസിനെ മാറ്റി നിർത്തി പിന്നീട് BB team തിരിച്ചു വിളിക്കുമായിരിക്കും. ലൈവിൽ വെച്ച് മത്സരാർത്ഥികൾക്കിടയിൽ അങ്ങനൊരു സംസാരവും ഉണ്ടായി. മാത്രമല്ല, നന്നായി കളിക്കുന്ന മത്സരാർത്ഥിയാണ് ഷാനവാസ്. കുലപുരുഷൻ കോൺസെപ്റ്റും ഡ്രസ്സിങ്ങിനെ കുറിച്ചുള്ള സംസാരവും ഒഴിച്ചാൽ ഷാനവാസും അനീഷിനെ പോലെ തന്നെ ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ്. കുറച്ച് ഫണ്ണിയുമാണ് എന്ന് സായി കൃഷ്ണ പറയുന്നു.